بسم الله الرحمن الرحيم. ولما جاءهم رسول من عند الله مصدق لما معهم نبذ فريق من الذين أوتوا الكتاب كتاب الله وراء ظهورهم كتاب الله وراء ظهورهم كأنهم لا يعلمون. صدق الله العظيم. നമ്മൾ സൂറത്തുൽ ബഖറയിലെ 100 ആയത്ത് ഇന്നലെ കഴിഞ്ഞു. ഏകദേശം ഒരു 7 മാസത്തോളമായി, റമദാന്റെ 1-2 മാസം മുമ്പ് തുടങ്ങിയതാണ്. ഇത് 101-ാമത്തെ ആയത്താണ്. ഇതും ജൂതവിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന നന്ദികേടുകളും അഹന്തയും അഹങ്കാരവും മറച്ചു വെക്കലും ഒളിച്ചു കളിക്കലുമൊക്കെയാണ് പറയുന്നത്. ഒലമ്മാ ജാഅഹും, അവർക്ക് വന്നപ്പോൾ ജൂതന്മാരടങ്ങിയ ആളുകളെ കുറിച്ചാണ് ആ പറയുന്നത്. റസൂലും മിൻ ഇൻദില്ലാ, അള്ളാഹുവിങ്കൽ നിന്നുള്ള റസൂല് വന്നപ്പോൾ മുസദ്ദിഖുൽ ലിമാ മഅഹും, ആ റസൂല് അവരുടെ കൂടെ ഉള്ള ഒന്നിനെ തള്ളിയിട്ട് പുതിയത് കൊണ്ടുവരുന്ന ആളല്ല. അവരുടെ കയ്യിൽ തൗറാത്തുണ്ട്. അന്ന് ഇത്തിരി ഭേദഗതികളൊക്കെ അതിലുണ്ടായിരുന്നു, ഇന്ന് ഒരുപാടുണ്ട് എന്ന് മാത്രം. എന്നാൽ അതിൽ മർമ്മം ഏകനായ അള്ളാഹു ആയിരുന്നു. അത് അന്നുണ്ടായിരുന്നു തൗറാത്തിൽ. അതിൽ മർമ്മം മൂസാ അലൈഹി ഇസ്ലാം അള്ളാഹിന്റെ റസൂലാണെന്നുള്ളതാണ്. അത് അന്ന് തൗറാത്തിലുണ്ടായിരുന്നു. അതിൽ ആഖിറത്തെക്കുറിച്ച് അന്ന് തൗറാത്തിലുണ്ടായിരുന്നു. ഇന്നും തൗറാത്തിന് പകരം ജൂതന്മാർ ഉപയോഗിക്കുന്നത് തൽമൂദാണ്. അതിലിതൊക്കെ ഉണ്ട്. തൽമൂദിൽ നിന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ ബൈബിള് അതിലിതൊക്കെ ഉണ്ട്. മാത്രമല്ല നമ്മുടെ നാട്ടിലെ ഒരുപാട് പുരാണങ്ങൾ അതിലിത് മുഴുവനുണ്ട്. അപ്പോൾ അത് പഴയ കാലത്ത് ഒരുപാടുണ്ടാവുമല്ലോ. അങ്ങനെ അവരുടെ കയ്യിലുള്ള ഒന്നെന്നെ വാസ്തവമാക്കുന്ന രീതിയിലുള്ള ഒരു റസൂല് അള്ളാഹുവിങ്കിൽ നിന്ന് അവർക്ക് വന്നപ്പോൾ നബദ ഫരീഖും മിനല്ലദീന ഊതുൽ കിതാബ, കിതാബ് നൽകപ്പെട്ടവരിൽ നിന്ന് ഒരു വിഭാഗം അതെല്ലാം താറുമാറാക്കി നിഷേധിച്ചു, പൊളിച്ചു കളഞ്ഞു.
എന്തിനെ പൊളിച്ചു കളഞ്ഞു? കിതാബ് അല്ലാ, അള്ളാന്റെ കിതാബിനെ തന്നെ അവർ പൊളിച്ചു. അവർക്കുള്ള തൗഹീദ്, തൗറാത്തിൽ തൗഹീദ് ഉണ്ടായിരുന്നു, റിസാലത്ത് ഉണ്ടായിരുന്നു, ആഖിറത്ത് ഉണ്ടായിരുന്നു. ഇത് മൂന്നും കൂടിയതാണ് ദീന്. മറ്റുള്ളൊക്കെ പിന്നെ വിശദീകരണങ്ങളാണ്. ഒന്ന് ഉലൂഹിയത്ത്, രണ്ട് റിസാലത്ത്, മൂന്ന് ആഖിറത്ത്. ഇത് മൂന്നുമാണ് ദീന്. പിന്നുള്ളത് മുഴുവനും ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിശദീകരണങ്ങളാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹക്ക് ഉമ്മുൽ ഖുർആൻ എന്ന് പറയുന്നത്. ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ മൂല അധ്യായം. ഉമ്മ എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടാകണാണല്ലോ, പിന്നെ മക്കളൊക്കെ അതിന്റെ വ്യാഖ്യാനങ്ങളാണ്. സൂറത്തുൽ ഫാത്തിഹയാണ് ഖുർആന്റെ അടിസ്ഥാനം. പിന്നെയുള്ള 113 അധ്യായങ്ങളും സൂറത്തുൽ ഫാത്തിഹയുടെ വ്യാഖ്യാനങ്ങളാണ്. സൂറത്തുൽ ഫാത്തിഹയിൽ ഈ മൂന്നുണ്ട്. ഇലാഹി ഉലൂഹിയത്തുണ്ട്, കാരണം തുടങ്ങണ തന്നെ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു, ഇതൊക്കെ ഉലൂഹിയത്താണ്. റിസാലത്തുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം റിസാലത്താണ്. കാരണം സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഉദ്ദേശം മുസ്തഫ നബി എന്നാണ്. അതാണ് സിറാത്ത് മുസ്തഖീം. അപ്പോഴേ സിറാത്ത് മുസ്തഖീം ആവുള്ളൂ. അപ്പൊ റിസാലത്ത് അതിലുണ്ട്. ആഖിറത്ത് മാലികി യൗമിദ്ദീൻ, ആഖിറല്ലത്. അപ്പൊ ഉലൂഹിയത്ത്, റിസാലത്ത്, ആഖിറത്ത്, ഇത് മൂന്നും ഫാത്തിഹയിലുള്ളതാണ്. ഖുർആന്റെ രത്ന ചുരുക്കാണ് ഫാത്തിഹ എന്ന് പറയുന്നത്. ഇത് മൂന്നും തൗറാത്തിലുണ്ട്, ഇത് മൂന്നും ഇഞ്ചിയിലുണ്ട്, ഇത് മൂന്നും സബൂറിലുണ്ട്. ഇവരൊക്കെ ഒരേ കമ്പനിയാണ്. ഖൈറുമാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കും വിധം മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു അധ്യാപകൻ റസൂൽ എന്ന് പറഞ്ഞ് മുഹമ്മദ് എന്ന പേരുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അരികിൽ വന്നപ്പോൾ നബദ ഫരീഖും മിനല്ലദീന ഊതുൽ കിതാബ കിതാബല്ലാഹ്, അള്ളാഹു നൽകിയ ഗ്രന്ഥത്തെ അവഗണിച്ചുകൊണ്ടും തിരസ്കരിച്ചുകൊണ്ടും അവരിൽ ഒരു വിഭാഗം രംഗപ്രവേശനം ചെയ്തു. വറാ ളുഹൂരിഹിം, ഈ വറാ ളുഹൂരി എന്നുള്ള അറബിലെ ഒരു പ്രയോഗമാണ്. പിന്നാമ്പുറത്തേക്ക് അള്ളാഹിന്റെ കിതാബിനെ വലിച്ചെറിഞ്ഞു എന്ന് നമ്മളും പറയലുണ്ടല്ലോ. ഞാൻ തന്ന ഒരു നിലമ്പലില്ലാതെ ചവിട്ടുകോട്ടയിലേക്ക് എറിഞ്ഞില്ലെന്ന്. അവിടെ ചവിട്ടുകോട്ടൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ആലങ്കാരികമാണ്. വറാ ളുഹൂരിഹിം, അവരുടെ പിന്നാമ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് തീരെ തിരിഞ്ഞു നോക്കില്ല എന്ന്. കാരണം തൗറാത്തിലുണ്ട് മുഹമ്മദ് മുസ്തഫാനെ കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുണ്ട് എന്ന് അറിയുന്ന ആളുകൾ പറ്റാണ്ട് മൂടി വെച്ചു. അതാണ് അള്ളാഹു തആല ഈ ആക്ഷേപിക്കുന്നത്. കന്നഹും ലാ യഅലമൂൻ. അള്ളാഹ് പിന്നെയും പറയാം, കന്നഹും ലാ യഅലമൂൻ, അവരതൊന്നും അറിയാത്തതുപോലെയാണ് നടിക്കുന്നത്. ഇത് പണ്ഡിതന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഏത് പണ്ഡിതന്മാർ? ജൂതന്മാരുടെ കൂട്ടത്തിലുള്ള പണ്ഡിതന്മാരെ കുറിച്ചാണ് ഈ പറയുന്നത്. കാരണം അവരറിയാത്ത പോലെ വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്കതൊക്കെ അറിയണല്ലോ.
ഇന്നും ഇതൊക്കെ അറിയുന്ന എത്രയോ ജൂതന്മാരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഞാനൊരിക്കലും ക്രിസ്ത്യൻ പാതിരിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അങ്ങോട്ടും പറയുന്നുണ്ട് ഇങ്ങോട്ടും പറയുന്നുണ്ട്, ചോദിച്ചതിനൊന്നും കൃത്യമായിട്ട് മറുപടിയും പറയണില്ല. പക്ഷെ ഇടയ്ക്ക് ഞാനൊന്ന് അയാളുടെ ബുദ്ധി തുറക്കാൻ വേണ്ടി ഒരു താക്കോലിട്ടു. ഞാൻ ചോദിച്ചു, 1500 കൊല്ലമായി ഒരു മനുഷ്യന്റെ പേര് അന്തരീക്ഷത്തിൽ ഉച്ചൈസ്തരം മുഖരിതമായിക്കൊണ്ടിരിക്കുക. ഇത് ദൈവിക നിയോഗമാണല്ലോ, ദൈവത്തിന്റെ തീരുമാനമാണ്, അതിൽ തർക്കമൊന്നുമില്ലല്ലോ. ലോകത്ത് അങ്ങനെ ഒരു മുഴക്കം വേറെ ആളുടെ പേരിലില്ല. ഭൂമി ഉരുണ്ടതാണ്, ഗോളാകൃതിയാണ്. അങ്ങനെ നോക്കുമ്പോ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പറയാത്ത ഒരു സെക്കൻഡ് ഭൂമിയിലില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചു, പറഞ്ഞത് ശരിയല്ലേ? അപ്പൊ അയാൾ ഉടനെ എന്നോട് ചോദിച്ചു, നിങ്ങൾ വാങ്കിനെ കുറിച്ചല്ലേ പറയണെന്ന് വെച്ച്. ഞാൻ പറഞ്ഞപ്പോ പറയണതിനെ കുറിച്ച് തന്നെയാണ്. അതെന്താ ദൈവത്തിൽ ഒരു വ്യക്തിയിൽ ഇത്ര ഒരു ആഗ്രഹവും തീരുമാനം ഉണ്ടാകാൻ കാരണം? ഒരു വ്യക്തിന്റെ പേര് ഭൂമി ഉള്ളിടത്തോളം 1500 കൊല്ലായിട്ട് ഇന്ന് ഖിയാമം വരെ അന്തരീക്ഷം മുഴുവനും ഉച്ചത്തിൽ മുഴങ്ങി കേൾക്കണം എന്ന് ദൈവത്തിനൊരു തീരുമാനം ഉണ്ടാവാൻ എന്താണ് കാരണമെന്ന് പാതിരി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് വെച്ച് അയാൾ ഈ ഇരുത്താണ്ടിരുന്നു. ഒരാളെ പേര് മാത്രമല്ലേ ഉള്ളൂ അങ്ങനെ ഈ ഗോളാകൃതിയിൽ 24 മണിക്കൂറും
അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വളമ്മ ലിലാഹു ഇസ്മൻ നബിയി ബിസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിൻ വഷ്ഹദു.
അള്ളാന്റെ റസൂലിന്റെ പേരില്ലാത്ത വാങ്ക് വാങ്കാണോ? വാങ്കില്ലാത്ത പള്ളി പള്ളിയാണോ? പള്ളിയില്ലാത്ത നാട് മുസ്ലിം നാടാണോ? മുസ്ലിമീങ്ങൾ ഒരു 10 പേരെങ്കിലും ഇല്ലാത്തൊരു ഭൂഖണ്ഡം ഭൂമിയിലുണ്ടോ? എല്ലായിടത്തും ഇങ്ങനെ പരക്കെ ഉച്ചത്തിൽ മുഴങ്ങല്ലേ? അത് ബുദ്ധിയുള്ള ആളുകൾക്ക് ധാരാളല്ലേ? ഇത് ചിന്തിച്ചിട്ട് ഇസ്ലാമൊക്കെ വന്ന എത്ര ആളുകളുണ്ട്? അപ്പൊ അതൊക്കെ ബുദ്ധിയുള്ള ആളുകൾക്ക് വളരെ കൃത്യമാണ്. അന്നും ഇന്നും ഗ്രന്ഥങ്ങളും പുരാണങ്ങളും വായിച്ച് അതിൽ കണ്ടിട്ട് ഇസ്ലാം സ്വീകരിക്കുന്ന എത്ര ആളുകളുണ്ട്? ഇന്നുണ്ട്, ഇന്നുണ്ട്. ബൈബിൾ വായിച്ചിട്ട് മുസ്ലിമീങ്ങളാകുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും എത്രയോ ഇന്നുണ്ട്. അള്ളാന്റെ റസൂൽ വഫാത്തായി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാം ദിവസം ഷാമിൽ ഒരാള് ബൈബിൾ എടുത്തിങ്ങനെ വായിക്കുകയാണ്. ഒരു ശനിയാഴ്ച ആയിരുന്നു ഇത്. ഉസ്താദ്മാര് പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, ഇതിലുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് കിതാബ് ധരിക്കണത്. തംബീഹുൽ ഗാഫിലിൻ എന്ന ഗ്രന്ഥത്തിലടക്കം അതിന്റെ മുസന്നിഫ് അബുല്ലൈസ് സമർക്കന്തി റളിയല്ലാഹു അൻഹു ആണ്. ലോകത്തറിയപ്പെട്ട ഗ്രന്ഥമാണ്. വേറെ ഒരുപാട് കിതാബിലുണ്ട്. അതിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഈ സംഭവം. അതിന്റെ ലാസ്റ്റ് പേജിൽ കാണാം, ഈ സംഭവം കാണാം. അയാൾ ശനിയാഴ്ച ബൈബിൾ എടുത്തിങ്ങനെ വായിക്കുകയാണ്. അന്ന് അള്ളാന്റെ റസൂൽ അപ്പം മറമാടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇയാൾ ഒരു 4 സ്ഥലത്ത് കണ്ടു മുഹമ്മദ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. 4 സ്ഥലത്ത്.
അപ്പൊ ഇയാൾക്കിത് ആളുകളിൽ നിന്ന് കേട്ട് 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 റസൂലുള്ളാഹിനെ നെഗറ്റീവായിട്ടാണ് കേട്ടിട്ടുള്ളത്. അതൊക്കെ തലച്ചോറിലേക്ക് ആണി അടിക്കും പോലെ അടിച്ചു കയറിയിട്ടുണ്ട്. അപ്പോ പേര് കേട്ടാൽ തന്നെ വെറുപ്പാണ്. അങ്ങനെ ആയിട്ടുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഉള്ളതല്ലേ കേൾക്കണത്, ഇല്ലാത്തതിലേക്ക് മണ്ണും കല്ലും വാരിയിട്ടിട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് റസൂലുള്ളാഹിനെ മറ്റൊരു കോലത്തിലാക്കിയിട്ടാണ് അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ആളുകൾക്ക്, ക്രിസ്ത്യാനികൾക്ക് തന്നെ ഇപ്പൊ വെറുപ്പ് തുടങ്ങണ എന്താണ്? അതിങ്ങനെ യഥാർത്ഥല്ലേ കേൾക്കണത്. ഓരോ കളവുകൾ, കളവാണെങ്കിലും കുറെ കേട്ടാൽ തലച്ചോറിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. തലച്ചോറ് 3 ഭാഗം, അപ്പൊ ഞാൻ പറയുന്നില്ല, അതിലൊരു ഭാഗത്ത് ഇതിങ്ങനെ കേട്ടാൽ അവിടെ അടിഞ്ഞുകൂടി കിടക്കും. പിന്നെ നമ്മുടെ ബോധ മനസ്സ് അറിഞ്ഞില്ലെങ്കിൽ ഉപബോധ മനസ്സിൽ ഇതൊക്കെ ഉണ്ടാവും. ഇതെല്ലാം അവിടെ ഡാറ്റയായിട്ട് കിടക്കുന്നുണ്ടാവും. പിന്നെ അതിനുള്ള മെസ്സേജ് അനുസരിച്ചുകൊണ്ടേ പ്രവർത്തിക്കുള്ളൂ. അപ്പൊ അതൊക്കെ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കല്ലേ, ഇല്ലാത്തതൊക്കെ അങ്ങോട്ട് കയറ്റി കൊടുത്തതാണ്. എന്നാ ഉള്ളത് ഉള്ളതായിട്ട് പറയാൻ ആൾക്കാർ കുറവാണ്. അപ്പൊ ഇയാൾക്കിത് 4 സ്ഥലത്ത് കണ്ടപ്പോഴേക്ക് വെറുപ്പായി. ഇയാൾ എന്താ ചെയ്ത്, സ്വന്തം ബൈബിള്, അവരംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന ഗ്രന്ഥം, അതിന്റെ 4 പേജും പറിച്ചിട്ടത് കരിച്ചു. ആരോട്? റസൂലുള്ളാഹിനോടുള്ള ദേഷ്യം കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിറ്റത്തെ ശനിയാഴ്ച ഇയാൾ ബൈബിൾ എടുത്ത് വായിച്ചു. ഇയാൾ ഓരോ ശനിയാഴ്ചയും ബൈബിൾ ഒരുപാട് വായിക്കുന്ന ആളാണ്. പിറ്റത്തെ ശനിയാഴ്ചയും ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ 8 സ്ഥലത്ത് കണ്ടു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇയാൾ 8 പേജും കീറിയിട്ട് കരിച്ചു. ദേഷ്യം നോക്കാണ് നിങ്ങള്. പിറ്റത്തെ ശനിയാഴ്ച 12 സ്ഥലത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ബൈബിളൊന്നല്ല, എല്ലായിടത്തും ഭവിഷ്യൽ പുരാണം രാമായണക്കത്തിലുണ്ടത്. ഇന്നു ഞാൻ നാളെ നിങ്ങളോട് എത്രയോ ശ്ലോകം പറഞ്ഞില്ലേ, ഏതസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതിക്കാതെ ശിശി ശാഖാ സമന്വിതം ലിംഗച്ഛേദി ശിഖാഹീന ശ്മശ്രുധാരി സദുഷക മുസൈലേന സംസ്കാര കുശൈരിവ വിശ്വതി. ഈ ശ്ലോകം പഠിച്ചിട്ട് ഇസ്ലാമൊക്കെ വന്നൊരു അബ്ദുസ്ലാമിനെ എനിക്ക് ഷാർജയിൽ അറിയാം. അയാൾ ആലിമാണ്, അന്നത്തേലും ആലിമാണ്, ഇന്നത്തെ ഖുർആനിലും ആലിമാണ്. അയാളോട് ചോദിച്ചു, നിങ്ങൾ വരാൻ കാരണം എന്ന് വെച്ച് ഈ ശ്ലോകമാണെന്ന്. അതിൽ കൃത്യമായിട്ട് പറയുന്നു മുഹമ്മദ് മുസ്തഫ ഏതസ്മിൻ അന്തരെ അങ്ങനെ ഇരിക്കെ മ്ലേച്ഛ ആചാര്യന വിദേശീന ഒരു ആചാര്യൻ വരും, മഹാമദ്. മുഹമ്മദ് സംസ്കൃതത്തിൽ വന്നാൽ മഹാമദ് എന്ന പേരിൽ ലോകത്ത് പ്രത്യക്ഷപ്പെടും. അതാണ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇയാൾ 12 സ്ഥലത്ത് കണ്ടപ്പോ കരിച്ചു. എന്നിട്ട് ഇയാളിങ്ങനെ ചിന്തിച്ചു, ഞാൻ മറിക്കും തോറും കൂടുതൽ കൂടുതൽ സ്ഥലത്ത് ഇങ്ങനെ കാണാണ് പുള്ളിക്കാരന്റെ പേര്. ഇനി ഞാൻ ബൈബിള് വായിച്ചിട്ട് കരിച്ചിട്ട് കാര്യമില്ല. കാരണം ഇനി ഞാൻ കരിച്ചാൽ സ്വാറത്തി തൗറാത്ത് കുല്ലുഹ നാത്തല്ലി മുഹമ്മദ്. തൗറാത്ത്, ബൈബിളല്ല, തൗറാത്ത് മുഴുവനും മുഹമ്മദിനെ കുറിച്ചുള്ള പരാമർശമാകും, വിശേഷണങ്ങളാകും, പുകഴ്ത്തലാകും, പ്രശംസിക്കലാകും. അതുകൊണ്ട് ഇനി ഞാൻ തൊടണില്ല. തൗറാത്ത് കണ്ട് പൂട്ടിച്ചു. എന്നിട്ട് ആശ്രമത്തിൽ പോയി പാദ്രിമാരോട് ചോദിച്ചു, അല്ല മൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ മുഹമ്മദ് എന്ന് പറഞ്ഞ ആളാരാന്ന് വെച്ച്. പാതിരിമാർ പറഞ്ഞു, പാതിരിമാർക്ക് അറിയില്ല, അതല്ല ഖുർആനി പറയണത്. വലമ്മാ ജാഅഹും റസൂലും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും നബദ ഫരീഖു ഊത്തുൽ കിതാബ കിതാബല്ല, അതിൽപ്പെട്ട ആളുകളാണ് ഇവര്. അവരോട് പോയി ചോദിച്ചു, ഈ മുഹമ്മദ് ആരാന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, എന്തേ? ഒന്ന് കാണാനാന്ന് പറഞ്ഞു. അടങ്ങിയിരുന്ന ജി ഖൈറുല്ലക്ക, എനിക്ക് ഏറ്റവും നല്ലത് മിൻ അല്ലാ തറാഹു, ഇയാളെ കാണാതിരിക്കലാണ്. വല്ല എറാക്ക, ആളെന്നെയും കാണണ്ട, കാരണം ഇവർക്കറിയാം കണ്ട കോലം മാറുന്ന്. ഈ പറഞ്ഞു കയറ്റിയതൊന്നല്ല കണ്ടാ ഉണ്ടാവുമെന്ന് ഇവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് പാതിരിമാരെ അനുയായികളെ തടയാണ്. അതുകൊണ്ടാ ആൾ എന്നെ കാണ്, ഇയാളെയും കാണാൻ നിൽക്കണ്ട, ആളെന്നെയും കാണാൻ നിൽക്കണ്ട, അപകടമാണ്. അപ്പൊ ഇയാൾ പറഞ്ഞു, പ്ലീസ് ഒന്ന് കാണാനുള്ള അവസരം തരുമെന്ന് വെച്ചു, ഒന്ന് കണ്ടുവരാം. ഇവര് പറഞ്ഞു, ഞാൻ കണ്ടു കണ്ട് വേണ്ട പോരെ പറഞ്ഞു. അതിനും സമ്മതം കൊടുത്തില്ലെങ്കിൽ പ്രശ്നം വേറെ ആവും, അതുകൊണ്ടാണ് സമ്മതിച്ചത്. ഇയാൾ എന്ത് ചെയ്ത് നേരെ കുതിരപ്പുറത്ത് കയറിയിട്ട്, ശാമെന്ന് മദീനത്തേക്ക് ഒരുപാടുണ്ട് യാത്രയാണ് അന്നത്തെ യാത്ര. അപ്പോഴേക്ക് അള്ളാന്റെ റസൂൽ വഫാത്തായിട്ട് ഖബറിൽ കിടക്കുകയാണ്. ചരിത്രം പറയുന്നു, വഫാത്തായി 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ശാമിൽ നിന്ന് ഒന്ന് കാണാനായി ഒരു യഹൂദി കടന്നു വരികയാണ്. സഹാബാക്കൾ മുഴുവനും പള്ളിയിൽ ഇരിക്കുന്ന സമയമാണെന്നാണ്. പള്ളിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഖബർ നോക്കിയിട്ട് കരയാണ്. കാരണം അവരുടെ എല്ലാം എല്ലാം മണ്ണിൻ്റെ അടിയിലാണ്. അവർക്ക് അവരുടെ ജീവിതം, അവരുടെ സമ്പത്ത്, അവരുടെ ഉദ്യാനം, അവരുടെ നാട്, അവരുടെ വീട്, അവരുടെ കൊട്ടാരം, അവരുടെ മാർക്കറ്റ് എല്ലാം മറന്നിട്ടല്ലേ മക്കത്തിട്ടിട്ട് ഓടിയത് ഈ ആളെ കൂടെ മദീനത്തേക്ക് മുഹമ്മദ് മുസ്തഫ. അവരുടെ ജീവിതം മുഴുവനും ഈ വ്യക്തിത്വത്തിൽ ഉടഞ്ഞു കിടക്കല്ലേ. അപ്പൊ ആ സങ്കടം സ്വാഭാവികമായിട്ടുള്ള ദുഃഖാവസ്ഥയിലാണ് അവരുള്ളത്. അപ്പോഴാണ് ഇയാളിങ്ങനെ വരുന്നത്. ഇയാൾ വരുന്ന വഴിയിൽ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹുവിനെ കണ്ടു. സൽമാൻ അൽ ഫാരിസിനെ കുറിച്ച് പറയുന്ന ചരിത്രത്തിൽ നല്ല ഭംഗിയുള്ള ആളാണെന്നാണ്. പെട്ടെന്ന് ആര് കണ്ടാലും സൽമാൻ അൽ ഫാരിസി റസൂലാണെന്ന് തോന്നിപ്പോകുന്നു ആ ഭംഗിയില്. അപ്പൊ ഇയാളിങ്ങനെ തൗറാത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ, നല്ല വടിവത്ത ആകാര സൗഷ്ഠവമുള്ള ആളാണ്, മേനി വെളുവെളുത്ത തുടിപ്പുള്ള, എന്നാൽ ചോരയിൽ കലങ്ങിയ ഒരു ചുവപ്പിന്റെ അംശമുള്ള കളറാണ്, ആരും ആകർഷിക്കുന്ന ഒരു ഇതൊക്കെ തൗറാത്തിലും ഇഞ്ചിയിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇയാൾ ഇതങ്ങനെ നോക്കിയപ്പോ സൽമാൻ റളിയല്ലാഹു നല്ല ഭംഗിയും തുടിപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇയാളാണ്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ മുഹമ്മദ്. ഇത് മുഹമ്മദ് നബിയാന്ന് കരുതിയിട്ട് ഇയാൾ ഒരു സലാം പാസാക്കി. സലാം കേട്ടപ്പോഴേക്ക് സൽമാൻ അള്ളാഹുവിന് പൊട്ടിയാണ് കരഞ്ഞു. കാരണം ഇങ്ങോട്ട് പേര് കേട്ടപ്പോ ഓർമ്മ എന്നല്ല, അവരിങ്ങനെ പതച്ച് നിൽക്കല്ലേ, കരഞ്ഞു. എന്നിട്ട് കണ്ണീര് തുടച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ മുഹമ്മദ് നബി അല്ല, നിങ്ങളാരാ? ഞാൻ മൂപ്പരെ ഖാദിമാണ്. ഖാദിമാന്നല്ല, അബുദാന്ന് തന്നെ പറഞ്ഞു. കുന്തു അബുദഹു എന്ന് പറഞ്ഞില്ലേ, ഞാനൊരു സർവന്റാണ്. നിങ്ങൾ എന്തിനാ വന്നതാ? എനിക്കൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോ നമ്മള് വഫാത്തായി എന്ന് പറഞ്ഞ ഇയാൾ തിരിച്ചു പോകും.
വഫാത്തായിട്ടില്ല എന്ന് പറഞ്ഞാൽ കളവ് പോവും. സൽമാൻ റളിയല്ലാഹു രണ്ടും പറഞ്ഞില്ല. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വരീം, നമുക്ക് പോവാ, പള്ളിക്ക് പോയി നോക്കുക. അയാളെ കൂട്ടിയിട്ട് പള്ളിയിൽ വന്നപ്പോ ഇയാള് പള്ളിക്ക് ഇങ്ങനെ നോക്കിയപ്പോ സഹാബാക്കളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറെ ആൾക്കാർ ദ്വാരക്കണ്, കുറെ ആൾക്കാർ കരയണ്, കുറെ ആൾക്കാർ കണ്ണീര് തുടക്കണ്, കുറെ ആൾക്കാർ കബറുകൾക്ക് നോക്കി ഇങ്ങനെ വിറച്ചിരിക്കണ്. അതിൻ്റെ ഇടയിൽ അയാൾ വരുന്നത്. ഇയാളിങ്ങനെ വന്നപ്പോ ഇയാൾക്ക് അള്ളാൻ റസൂൽ വഫാത്തായെന്നും അറിയില്ല. ഇയാൾ ആ കൂട്ടത്തേക്ക് നോക്കിയിട്ട് അതിൽ റസൂൽ ഉണ്ടാവുന്ന കരുതിയിട്ട് അവിടുന്ന് ഒരു സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ മുഹമ്മദ്. ഇതുണ്ട് കേട്ടപ്പോ ചരിത്രം പറയുന്നു, സഹാബാക്കളിൽ പലരും ബോധം കിട്ടാണ്ട് വീണു ഈ പേര് കേട്ടപ്പോ. ഇതാണ് ദീന്. ദീന് മഹബത്തു റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ്. ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയില്ല, ഇതില്ലാതെ എത്ര ഖുർആൻ പഠിച്ചിട്ടും കാര്യമില്ല. റസൂല് കൽബിലില്ലാതെ ഖുർആൻ ഹാഫിളായിട്ടും കാര്യമില്ല. വളരെ ഗൗരവത്തിൽ ഉമ്മത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോ ഇരിക്കണയിൽ തന്നെ വ്യത്യസ്ത സംഘാടകരുണ്ട്. പക്ഷെ ദീനിന്റെ മർമ്മമാണ്. അത് ആര് വന്നാലും ഞാൻ തെളിയിച്ചു കൊടുത്തോളാം. ഈ മർമ്മം പൊളിഞ്ഞാൽ വെറും ആയത്തും ഹദീസായിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ദീനിന്റെ ബേസ് മുഹമ്മദുർ റസൂലുള്ളാഹ്. കാരണം നമ്മൾ മലക്കുകളെ കണ്ടിട്ടില്ല, നമ്മൾ നരകം കണ്ടിട്ടില്ല, നമ്മൾ സ്വർഗം കണ്ടിട്ടില്ല, നമ്മൾ ജിബ്രീലിനെ കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ആള് പറഞ്ഞു എന്നുള്ളതിൽക്കാണ്. വേറെ എന്താ തെളിവ്? ഒരു തെളിവുമില്ല. റസൂല് പറഞ്ഞു എന്നുള്ളതാണ്. വേറെന്താ? ദീനിന്റെ ബേസ് മുഹമ്മദ് റസൂലുള്ളാഹ്.
അതുകൊണ്ട് സ്വഹാബാക്കൾ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിരിക്കുകയാണ്. അവിടെ നോക്കിയാണ് ഇയാള് സലാം പറഞ്ഞത്. അപ്പോൾ അവരുടെ കരച്ചിൽ കൂടുകയാണ്. നിങ്ങൾ ആരാണ്? ഞങ്ങളുടെ ഹൃദയം നീറിപ്പുകയാണ്, ഞങ്ങളുടെ ഹൃദയം മുറിവായി വേദനിക്കുകയാണ്. നീ അതൊന്നുകൂടെ ഞങ്ങളുടെ നേതാവിന്റെ പേര് പറഞ്ഞുകൊണ്ട് കനം കൂട്ടുകയാണോ? നിനക്കറിയില്ലേ ഞങ്ങളുടെ എല്ലാം എല്ലാമായ മുത്ത് മുസ്തഫ ഞങ്ങളോട് പിരഞ്ഞുകൊണ്ട് കബറിൽ കിടക്കുകയാണെന്ന്
എനിക്കറിയില്ലേ? എന്താ ഈ തൊളിമ്പളിയും കൂട്ടണ്? എനിക്കറിയില്ലേ അതേ കിടക്കണേ. നീ ചോദിച്ചാള് ഞങ്ങളെ പിന്നെയും വേദനിപ്പിക്കാണോ? ഇതുണ്ട് കേട്ടപ്പോ അയാളുടെ ഹൃദയമാണ് മാറി. കാണാൻ വേണ്ടി ദൂരേന്ന് കഷ്ടപ്പെട്ട് വന്നല്ലേ, അപ്പൊ കബറാണ് ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നത്. എപ്പോഴാണ് മനുഷ്യൻ നന്നാന്ന് പറയാൻ പറ്റൂലല്ലോ. ഇയാളെ ഹൃദയാണ്ട് മാറി. ഇയാളെ കണ്ണിന്നൊക്കെ വെള്ളം ഇങ്ങനെ എടുക്കാൻ തുടങ്ങി. ഇയാളിങ്ങനെ പറഞ്ഞു, യാ അല്ലാ, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊടുത്തത്? ഞാൻ ബൈബിള് വായിച്ചിട്ടില്ല, തൗറാത്ത് വായിച്ചിട്ടില്ലെങ്കിൽ എത്ര നന്നായിരുന്നു, വായിച്ചാൽ തന്നെ പേര് കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് എന്തിനാ വന്നത്? ഇങ്ങനെ വേവലാതിയും കരച്ചിലും അയാൾ. എന്നിട്ട് ചോദിച്ചു, എന്നാ പിന്നെ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ഈ മുഹമ്മദിനെ കുറിച്ചൊന്ന് എന്നോട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അലിയാർ എണീറ്റു. എണീറ്റിട്ട് റസൂലുള്ളാഹിനെ ഇങ്ങനെ വർണ്ണിക്കാൻ തുടങ്ങി. ആ മുഖം, ആ കവിള്, ആ മുടി, ആ കണ്ണ്, ആ വിരി, ഇതൊക്കെ ഹദീസിലുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊരാൾ എന്നോട് പറയാണ്, നിങ്ങൾ മുസ്തഫ നബിയെ കൃത്യമായിട്ട് ഞാൻ കൃത്യമായിട്ട് മുടി മുടി മുടിയായിട്ട് പറഞ്ഞുതരും.
എത്ര മുടി നരച്ചെന്നോട് ചോദിച്ചാൽ പറയും 17 എന്ന് പറയും. ഇങ്ങനെ ഒരാൾ ലോക ചരിത്രത്തിലുണ്ടോ മുടി നരച്ചതിന്റെ എണ്ണം പറയുന്ന ആള്? അപ്പോ അലിയാരിങ്ങനെ കണ്ട് പറഞ്ഞു കൊടുത്ത്, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം, പല്ലിന്റെ പ്രകാശം, ഉമയുടെ രൂപം, പിരികത്തിന്റെ രൂപം, മുടിയുടെ രൂപം, നെറ്റിയുടെ രൂപം, വിശാല നെറ്റിയാണ്, ഇങ്ങനെ ചെസ്റ്റ്, കയ്യും അതിങ്ങനെ കണ്ട് പറഞ്ഞപ്പോ ഇയാളങ്ങോട്ട് പൊട്ടിയാണ്ട് കരഞ്ഞു. ഏത് പേര് കണ്ടപ്പോഴേക്ക് പേജ് പറിച്ചിട്ട് കരിച്ച് അത്ര ദേഷ്യമുള്ള ബദ്ധവൈരി മനസ്സും കണ്ട് മാറിയിട്ട് മഹബത്തിന്റെ കിളിര് വന്നിട്ട് കണ്ണീരാണ്ട് പൊട്ടി. എന്നിട്ട് പറഞ്ഞു മതി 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 മതി. ഇയാൾ നേരെ ഖബർക്കാണ്ട് ചെന്നു. എന്നിട്ട് റസൂലുള്ളാഹിനോട് ഒരു സലാമായിട്ട് പാസ്സാക്കിയിട്ട് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ഇയാൾ ചോദിച്ചു, നിങ്ങൾ എന്നാല് നിങ്ങളെ നേതാവിന്റെ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് കൊടുന്നേരോ? ഒരു കുപ്പായം, ഒരു കുപ്പായം കൊടുന്നേരോ? യാ അല്ലാ. സഹാബാക്കൾ ഓടിപ്പോയി ഫാത്തിമാബിന്റെ കതക് മുട്ടി. ഫാത്തിമാബിയും ഹസൻ ഹുസൈനൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് റളിയല്ലാഹു അൻഹു. ഞങ്ങളെ വാതിൽ ആരാ വന്ന് മുട്ടണേ? ഞങ്ങളെ വല്യപ്പോടല്ലോ വാപ്പോടല്ലോ എന്ന് ഫാത്തിമാബി പറഞ്ഞു. ഞാനൊരു അത്യാവശ്യത്തിന് വന്നാണ്, സ്വഹാബാക്കൾ പറഞ്ഞയച്ചാണ്. ഉപ്പാന്റെ ജുബ്ബ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു. ഫാത്തിമാബി എടുത്ത ജുബ്ബ 7 സ്ഥലത്ത് കീറിയിട്ട് തുന്നിയ ജുബ്ബയായിരുന്നു മുഹമ്മദ് മുസ്തഫ. ഫാത്തിമ ബീവി അത് മുത്തിയിട്ട് കരഞ്ഞു, പേരക്കുട്ടികളൊക്കെ മുത്തിക്കരഞ്ഞു. വന്ന സ്വഹാബാക്കൾ കൊടുത്തു. ഈ മഹാൻ അത് മുത്തി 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 കരഞ്ഞോണ്ട് കൊണ്ടുപോയി പള്ളിയിലെത്തി. പള്ളിയിലെല്ലാരും പിടിച്ച് മുത്തി മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ജുബ്ബ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം ഇയാളെ കൈ കൊടുത്തു. ഇയാളതെങ്ങനെ മുത്തിയിട്ട് പറഞ്ഞു, എന്തോ ഒരു സുഗന്ധമാണ്, എന്തോ ഒരു കസ്തൂരിയാണ്, എൻ്റെ ജീവിതത്തിൽ ഇത്ര പരിമളം ഞാൻ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ല. എന്നിട്ട് ഈ ജുബ്ബ പിടിച്ചിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ട് ഇയാൾ പറഞ്ഞു, പടച്ചോനെ, ഞാൻ വന്നത് ഈ ജുബ്ബ കാണാനല്ല, ഈ ജുബ്ബട്ട ആളെ കാണാനാണ്. അത് അപ്പോഴേക്ക് നീ കൊണ്ടുപോയി, ഇനി എനിക്ക് ദുനിയാവ് വേണ്ട, മുത്തനബില്ല. അപ്പോഴേക്ക് മഹബത്താണ്ട് അടിച്ചു കയറി, ജൂതന് മഹബത്താണ്ട് അടിച്ചു കയറി. എന്നിട്ട് പറഞ്ഞു, ഈ ആളില്ലാത്ത ദുനിയാവ് എനിക്ക് വേണ്ട, ഞാൻ നാട്ടിലേക്ക് മടങ്ങണ്ട. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഞാനിപ്പോൾ ചൊല്ലിയ ഷഹാദത്ത് നീ അംഗീകരിച്ചുവെങ്കിൽ എന്നെ ഇവിടെ വെച്ചുകൊണ്ട് നീ മരിപ്പിക്കണേ അല്ലാ. ഇപ്പോൾ ജൂതനല്ല, ഇപ്പോൾ മുസ്ലിമാണ്, പക്ഷെ സ്വഹാബിയല്ല. അള്ളാന്റെ റസൂൽ വഫാത്തായി മറമാടപ്പെട്ട് മൂന്നാം ദിവസം മദീന പള്ളിയിൽ സംഭവിച്ച അത്ഭുതമാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. ഇയാളുടെ ദുആ കഴിഞ്ഞ പാടെ ഇയാള് പെട്ടെന്ന് വീണുകൊണ്ട് അവിടെ വെച്ച് മരിക്കുകയാ. ഈ മഹാന മയ്യിത്ത് കുളിപ്പിച്ചതും ഈ മഹാന കഫൻ ചെയ്തതും ഈ മഹാന ദഫ്ന് ചെയ്തതും അലി ഇബ്നു അബീ ത്വാലിബിന്റെ നേതൃത്വത്തിലാണ് റളിയല്ലാഹു തആല അൻഹു.
ഇയാളെ തടയാൻ നോക്കി ആര്? വലമ്മാ ജാഉം റസൂലും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖ് നബദ ഫരീഖും മിനല്ലദീന ഊതുൽ കിതാബ. ആ ആളുകൾ ഇയാളെ തടയാൻ നോക്കി, പക്ഷെ സമയം ഇയാൾക്ക് അനുയോജ്യമായി. നിയോഗം ഇയാളെ തേടിയെത്തി. മുസ്ലിമായി സ്പോട്ടിൽ മരിച്ചു, ജന്നത്തുൽ ബഖീൽ കിടക്കുന്നു. അള്ളാഹു തആല അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പൊ ഇത് വളരെ കൃത്യമാണ്. ഈ വെളിച്ചം കിട്ടിയവർക്ക് കിട്ടി. നമ്മൾ ഏതോ നാട്ടിൽ അള്ളാഹു തആല കൈമാറി കൈമാറി ഇത് നമുക്ക് തന്നു. ഇനി സ്വലാത്തും മദ്ഹും റസൂലുള്ളാഹിനെ നല്ലോണം പഠിക്കുക, നന്നായി വക്ക് കൂടി പോകരുത്, ശരിക്കും മർമ്മം പഠിക്കുക. നമ്മൾ റസൂലിന്റെ ആളാവും, നമുക്ക് ഈമാനോട് മരിക്കാൻ കഴിയും, നമുക്ക് ഖബറും നമുക്ക് മണ്ണറ മണിയറയായി മാറും, മയ്യത്ത് മണവാളനായി മാറും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലം. മൂപ്പരെ അല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പേര് ഞാൻ മറന്നു. അയ്യൂക്കല്ലേ? അയ്യൂക്കാന്റെ മോൻ ഇവിടുന്ന് തന്നെയാണ് ഗൾഫിൽ പോയത്. ദ്വാരന്നിട്ട് വിസ കിട്ടി, ദ്വാരന്നിട്ട് പണിയും കിട്ടി. അപ്പൊ ആ പണി കിട്ടിയിട്ട് ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ചായം കടി മൂപ്പര വകന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഹുമാന്യനായ ഏതാണ് പേരെന്തേനു? റഫീഖ് ഇവിടെ ക്ലാസ്സിന് പങ്കെടുക്കുന്ന ആളാണ്. പനിച്ചിട്ട് കുറച്ച് ഓവറായിട്ട് ന്യൂമോണിയ അയക്കണമെന്ന് സംശയിച്ചിട്ട് ഹോസ്പിറ്റലാണ്. അള്ളാഹു തആല ശിഫായി കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾക്ക് ഇപ്പൊ പനിയുണ്ട് സ്ഥിരമായിട്ട് വരണ. നമ്മളെ NSK പനിച്ച് കിടക്കുകയാണ്. അള്ളാഹു തആല ശിഫായി കൊടുക്കട്ടെ. ക്യാൻസർ പിടിച്ചൊരു സഹോദരൻ ദ്വാരക്കാൻ പറയുന്ന ഒരുപാട് ആശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. ദ്വാ ആവർത്തിക്കാനും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ, അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പടച്ചോനെ, ഈ രാവിലെ തന്നെ നിന്റെ കലാമിന്റെ തണലിലായിരിക്കുന്ന ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, പല മഹല്ലുകളിലൊന്നും വന്ന പലരുമുണ്ട്, ഞങ്ങൾക്കിപ്പോൾ ഒന്നും ഓർമ്മയില്ല. ഞങ്ങൾ നിന്റെ ഹബീബിന്റെയും നിന്റെയും പേരിൽ ഞങ്ങൾ വളരെ ചേർക്കപ്പെട്ട നൂലിൽ കോർക്കപ്പെട്ട മുത്തുകളെ പോലെയാണ്. ഇതൊക്കെ ആഖിർ സമാനിൽ നീ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ സ്വർഗത്തിന് വേറൊരു പ്രതീക്ഷയുമില്ല അല്ലാ. അള്ളാഹുവെ, സ്വർഗം സ്വന്തമാക്കാനുള്ള സുഹൃതങ്ങളായി സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, ഇതിന്റെ ബർക്കത്ത് കൊണ്ട് ഇരു ജീവിതവും ഇസ്സത്തിലാക്കി തരണേ അല്ലാ. കത്തിക്കാളുന്ന ഭീകരമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, തഖ്വ നൽകണേ അല്ലാ, മാരിഫത്ത് നൽകണേ അല്ലാ, ഖബറിൽ പ്രകാശം നൽകണേ അല്ലാ, കൽബിലും പ്രകാശം നൽകണേ അല്ലാ, ശരീരത്തിന് ആരോഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ഏഷണി ഭീഷണിയിൽ നിന്ന്, അപമാന നിന്ദ്യതയിൽ നിന്ന്, പരിഹാസ പരാജയങ്ങളിൽ നിന്ന്, ദുരിത ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ, നിന്നോടും നിന്റെ ഹബീബിനോടുമുള്ള മഹബത്ത് നീ നൽകണേ അല്ലാ, അത് വളർത്തണേ അല്ലാ, സ്ഥിരമാക്കി തരണേ അല്ലാ, അതിന്റെ അഭിരുചി നൽകണേ അല്ലാ, മാരിഫത്തില്ലാതെ മരിപ്പിക്കല്ല അല്ലാ, ഖുർആനിന്റെ വാഹകരാക്കണേ അല്ലാ, ദീനിന്റെ വക്താക്കളും പ്രയോക്താക്കളും ആക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ എന്തൊക്കെ മുസീബത്താണ് ഖളാ ചെയ്തത് എന്നറിയില്ല. അപകടകരമായ അനിഷ്ടകരമായ പരാജയത്തിലേക്ക് നയിക്കുന്ന മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അടുത്തെങ്ങാണ്ടും ആയുസ് ഒടുക്കാൻ നീ ഖളാ ചെയ്തുവെങ്കിൽ നീ ദീർഘമാക്കി തരണേ അല്ലാ. ആ ദീർഘായുസിൽ നിന്റെ ത്വാഅത്ത് നൽകണേ അല്ലാ, ഖിദ്മത്തിന് നൽകണേ അല്ലാ, ദഅവത്തിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ആരുമില്ലാതെ ആറടിയിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, ഗുരുവര്യന്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ. സദസ്സിൽ ആലിമീങ്ങളുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. മുത്തഅല്ലിമീങ്ങളുണ്ട്, ഗ്രാഹ്യശേഷി നൽകണേ അല്ലാ. കച്ചവടക്കാരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. കൂലിപ്പണിക്കാരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, യാത്രക്കാരുണ്ട്, സുരക്ഷിതത്വം നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, പ്രവാസ ലോകത്ത് മികവ് നൽകണേ അല്ലാ. അല്ലാഹുവേ, വായിക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, കേൾക്കുന്നവരുണ്ട്, ജിജ്ഞാസയോടെ പ്രഭാതത്തിൽ വരുന്നവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم. അസ്ഹാബി അജ്മഈൻ. ഞാൻ ഇന്നലെ രാത്രി പരിപാടി അവതരിപ്പിച്ചിരുന്ന രണ്ട് വളരെ ഇഷ്ടപ്പെട്ട സഹോദരന്മാരെ കാണുന്നുണ്ട്. വെറുതെ എന്ന് പറഞ്ഞാണ്, ഞാൻ സുബൈക്ക് എന്നും പള്ളിയിലുണ്ടാവുന്ന ക്ലാസ് ഉണ്ടാവുന്ന പറഞ്ഞപ്പോൾ ആ ചെറിയൊരു ക്ലാസ്സൊക്കെ വേണ്ടി വന്നതാണ്. ഒന്ന് നല്ല ദീനി സ്നേഹിയായ ഒരു കച്ചവടക്കാരനാണ്, മറ്റൊന്നൊരു ഉസ്താദാണ്. അള്ളാഹു തആല ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വരാൻ വേണ്ടി പറഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ മണത്തറിഞ്ഞ് വന്നതാണ്. അള്ളാഹു തആല ഹൈറും ബർക്കത്തും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.